മദ്യം, കഞ്ചാവ്, ലഹരി മാഫിയയുടെ താവളമായി മാറുകയാണ് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പ്രവർത്തനം നിലച്ച ദൂരദർശൻ കേന്ദ്രവും സമീപ പ്രദേശങ്ങളും. രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹ്യവിരുദ്ധ ശല്യം അതിരൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. കഞ്ചാവ്, MDMA അടക്കമുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാൻ ആളൊഴിഞ്ഞ ഈ പ്രദേശം സാമൂഹ്യവിരുദ്ധർ തെരഞ്ഞെടുക്കുകയാണ്. ഇതിന് സമീപത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ളവർ കൂടുതലായി എത്തുന്നത്. യാതൊരു പരിചയവുമില്ലാത്ത യുവാക്കളാണ് ഇവിടെ ലഹരി ഉപയോഗിക്കുവാൻ എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങോട്ട് വരാൻ മേലാത്തൊരവസ്ഥയാണ്. എന്നാന്ന് വെച്ചാൽ നമുക്ക് പെൺപിള്ളേരും കുഞ്ഞു പിള്ളേരും ഒക്കെ ഉള്ള ഒരു ഇതാണ്. അതുകൊണ്ട് നമുക്ക് ഈ വഴി വരാൻ പറ്റത്തില്ല. ഏത് സമയം ഇവിടെ കള്ളും കഞ്ചാവുമാണ്. ഒരു സന്ധ്യ 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കള്ളും കഞ്ചാവും കാരണം ഒരു മനുഷ്യർക്ക് ഇതിലെ നടന്നു പോകാൻ പോലും പറ്റത്തില്ല. എന്റെയൊക്കെ പിള്ളേരൊക്കെയാണെങ്കിൽ പഠിച്ച് ചിലപ്പോൾ 6 മണിയൊക്കെ കഴിയുമ്പോഴാണ് കയറി വരുന്നത്. ഇതിലേ വരണമെങ്കിൽ നമ്മളാരെങ്കിലും വന്ന് ഇവിടെ നിൽക്കണം, കയറി വരണം. പലരോടും നമ്മൾ പരാതി പറഞ്ഞിട്ടുണ്ട്. ആരും ഇതൊന്നും അംഗീകരിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും നമുക്കിപ്പോൾ അറിയത്തില്ല. നമ്മളിങ്ങനെ നമ്മുടെ കുടുംബശ്രീ വഴിയായാലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പരാതി കൊടുക്കണം എല്ലാവരും പറഞ്ഞായിരുന്നു. കുടിയും കഴിഞ്ഞാൽ വന്നു വെച്ചാൽ ഈ കള്ളും കഞ്ചാവും അടിച്ച് ഓരോന്നും ഇവിടെ തുണി പോലും ഇല്ലാതെ ഇവിടെ കിടക്കുന്ന കിടപ്പ്. ഇത് കണ്ടേച്ച് വേണം നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാനായിട്ട്.
ഈ കെട്ടിടത്തിന് സമീപത്തു കൂടിയാണ് പ്രദേശവാസികളുടെ നടപ്പ് വഴി. സാമൂഹ്യ വിരുദ്ധരെ ഭയന്ന് വൈകുന്നേരം സ്ത്രീകൾ ഈ വഴി ഉപയോഗിക്കാറില്ല. ലഹരി സംഘം ഉപയോഗിച്ച ശേഷം ഉപേക്ഷിക്കുന്ന വസ്തുക്കൾ കൊച്ചുകുട്ടികൾ എടുത്ത് ഉപയോഗിക്കുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ കഴിയുന്നത്.
ഇവിടെ എന്നാന്ന് ചോദിച്ചാൽ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ആണുങ്ങളാണ്. ഏത് രാജ്യത്തുനിന്ന് പോലും വരുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യ. അതുപോലെ ആൺപിള്ളേരാണ് വെള്ളം അടിക്കാനും അല്ലാത്തതിനും എല്ലാം. എവിടെയുള്ളതാണെന്ന് പോലും അറിയത്തില്ല. പിന്നെ എന്നാ ചോദിച്ചാൽ നമുക്കെല്ലാം ഇവിടെ ഞങ്ങളുടെ ഈ ഭാഗത്ത് കൊച്ചു പിള്ളേർ, ആൺപിള്ളേരുണ്ട്, കൊച്ചു പെൺപിള്ളേരുണ്ട്. സന്ധ്യ കഴിഞ്ഞാൽ രാവിലെ ഓരോ പിള്ളേർ പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് ഓരോരുത്തന്മാർ തുണിയില്ലാതെ വരെ ഇവിടെ കിടക്കുന്നത്. എന്നിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. നമ്മൾ ആരോട് പരാതി പറയാനാണ്? ഒത്തിരി പരാതി പറഞ്ഞതാണ്. എന്നിട്ട് ഒരു ഇതുവായില്ല ഇതുവരെ. നമ്മളിനി മെമ്പറോട് പരാതി പറയാൻ പോവുക.
മുണ്ടക്കയം പഞ്ചായത്തിന് കീഴിലുള്ള കൃഷിഭവൻ, മൃഗാശുപത്രി, ഹോമിയോ ഡിസ്പെൻസറി എന്നിവയെല്ലാം പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ ദിവസം ഇതിനോട് ചേർന്നുള്ള കുടുംബശ്രീയുടെ ഫാർമേഴ്സ് ഫെസിലിറ്റി സെന്ററിലെ ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ മോഷണം നടന്നിരുന്നു. 1 ലക്ഷത്തിലധികം രൂപയുടെ മോഷണം നടന്നെങ്കിലും പ്രതികളെ പിടികൂടുവാൻ കഴിഞ്ഞില്ല. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഉപേക്ഷിച്ച കെട്ടിടം സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും നടപടിയെടുക്കേണ്ടവർ തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. News bureau, Mundakayam.